ഒരു പരിധിക്കപ്പുറം ഈ പറയുന്നത് ഇതിനകത്തൊരു ഹ്യൂമറസ് ആയിട്ട് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അതിനപ്പുറത്തേക്കാണ് ഒരു ക്യാരക്ടർ അസാസിനേഷൻ കൊണ്ട് ഇവർ ചെയ്യുന്നത്. ഒരിക്കലും ശരിയല്ല, അതല്ല എന്ന് പറഞ്ഞത്. അതുമാത്രമല്ല, എത്രയോ കാര്യം നമ്മൾ കുടുംബത്തിനെ പറ്റി പറയും, മക്കളെ പറ്റി പറയും. അതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം ഓർത്തുന്നത് ഇതൊക്കെ തിരിച്ച് അവിടെ തന്നെ ചെല്ലും, ആര് പറഞ്ഞാലും. അപ്പം അങ്ങനെ ഒരു വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ട്
ക്രെഡിറ്റ് എടുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ജോസ് കെ മാണി എന്നുള്ളൊരു വിഷണറി ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ്റെ ഒരു ചിന്തയുണ്ട്. സിന്തറ്റിക് ട്രാക്കുകൾ, സയൻസ് സിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ജോസ് കെ മാണി എന്നുള്ള മനുഷ്യൻ്റെ ഒരു വിഷൻ ഉള്ളതായിട്ട് അറിയാം. പക്ഷേ ഇതിൻ്റെ ക്രെഡിറ്റ് പലപ്പോഴും മുഴുവനായിട്ട് ജോസ് കെ മാണിയിലേക്ക് എത്താറില്ല, സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റ് കൊണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എപ്പോഴും new things has to be done എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത.
ഉം.
അത് രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും പേഴ്സണൽ ജീവിതത്തിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഞങ്ങൾക്കൊക്കെ MP-മാർക്കും MLA-മാർക്കും ഒക്കെ MP ഫണ്ടുണ്ട്,
ഉം.
MP fund, MLA ഫണ്ടുണ്ട്. MLA ആകുമ്പോൾ അതൊക്കെ പ്രാദേശിക വികസനം വേണ്ടി ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അവിടെ 2 ലക്ഷം കൊടുത്തു, ഇവിടെ 5 ലക്ഷം കൊടുത്തു, ഇവിടെ കൊടുത്തു. അതൊക്കെ പിന്നെ പ്രയോറിറ്റി നിശ്ചയിക്കുക എന്നുള്ളത്, അവിടെ വേണോ ഇവിടെ വേണോ എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അതൊക്കെ വേണമെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് തീർക്കാനുള്ള പണിയുള്ളൂ. പക്ഷേ അതിനപ്പുറം നമുക്ക് ഈ സമൂഹത്തിൽ ഒന്ന് ലോങ് റേഞ്ച്, അത് യുവാക്കൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും അതൊരു ഒരു ഒരു ബൃഹത്തായ പദ്ധതികൾ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അതിപ്പം ഞാൻ ജനപ്രതിനിധിയാകുന്ന 2009 ലോക്സഭാ മെമ്പറായപ്പോൾ ആദ്യം തൊട്ട് ആദ്യത്തെ ഒരു 7 വർഷം അല്ലെങ്കിൽ 6 വർഷത്തോളം പ്രോജക്റ്റ് മുഴുവൻ ഇതുപോലെ ബുക്കെടുത്തിട്ട് പഠിക്കുകയായിരുന്നു. ആനുവൽ റിപ്പോർട്ട്, ഓരോ മിനിസ്ട്രിയുടെ ആനുവൽ റിപ്പോർട്ട് എടുത്ത് നോക്കും. അത് നോക്കിയിട്ട് അതിനകത്ത് ഓരോ പദ്ധതികൾ, നമുക്ക് ഏത് പദ്ധതി ഉണ്ട് ഈ ആനുവൽ റിപ്പോർട്ടിൽ വരും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ വേറെ വേറെ പേരുകളായിരിക്കും, ആയുഷ്മാൻ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞായിരിക്കും. പക്ഷെ അതിനകത്തോട്ട് റിസർച്ച് നടത്തുമ്പോൾ എങ്ങനെയാണ്, എന്താണ്, എവിടെയാണ്, എത്രയാണ് നമുക്ക് കിട്ടുന്നത്, സ്റ്റേറ്റ് വല്ലതും മുടക്കേണ്ടതുണ്ടോ, എന്തേലും സ്ഥലം വേണം, എവിടെയൊക്കെ കൊടുത്തു, എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മുഴുവൻ പഠിക്കും. ചിലപ്പോൾ ഒക്കെ കോടിക്കണക്കിന് രൂപകളുടെ കേന്ദ്രത്തിൽ ആ ഓരോ മിനിസ്ട്രിയിലും ഇങ്ങനെ കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതികൾക്ക് വേണ്ടി മുഴുവൻ ഒരു സെർച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരു ഞാൻ പറഞ്ഞത് തെരുതെരുതെരുതെരാന്നുള്ള പദ്ധതികൾ പല മേഖലകളിലായി എനിക്ക് കൊണ്ടുവരാം. അപ്പം ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഇപ്പോൾ IIIT, അത് വേണമെന്നുണ്ടെങ്കിൽ അതിലെ പോകുമ്പോൾ ഒന്ന് കാണാൻ പറ്റും.
ഉം.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് 300 കോടിയാണ്. ഇന്ന് 2000 കുട്ടികൾ അവിടെയുണ്ട്. ഇന്ന് ഇന്ത്യയുടെ നമ്പർ 1 ആയിട്ടുള്ള സ്ഥാപനമാണ്. കഴിഞ്ഞ ഒരു 1.5 മാസക്കാലം മുമ്പ് അതാ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി, സാധാരണ ഇവിടെ അങ്ങനെ ഈയിടെ അടുത്ത നാൾ വന്നു, ഇതിനുവേണ്ടി മാത്രം നേരെ ആ കോളേജ് പാലായിൽ ഈ ഗ്രാമത്തിൽ വന്നു.
അത് മനസ്സിലായില്ല. അത് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയും സൈബർ സെക്യൂരിറ്റിയെ പറ്റി, സൈബർ സെക്യൂരിറ്റി കമാൻഡോസ് ഉണ്ട്. അതിൻ്റെ ട്രെയിനിങ് ആകെപ്പാടെ അഞ്ചോ ആറോ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇന്ത്യയിൽ നടത്തുന്നത്. അതിലൊരെണ്ണം ഇവിടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആനുവൽ പേ പ്ലേസ്മെൻറ്റിന് 60 ലക്ഷം രൂപയാണ് കുട്ടികൾക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. റിസർച്ച് നടക്കുന്നു. അപ്പോൾ അവിടെ നമ്മൾ അടുത്ത എൻ്റെ ഒരു സ്വപ്നം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇൻഫോ പാർക്ക് സെറ്റ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം പണ്ടൊക്കെ നമ്മൾ ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇൻഡസ്ട്രി ഉള്ളത് അങ്ങോട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് വരും. ഇത് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയുണ്ടോ അങ്ങോട്ട് ഇൻഡസ്ട്രി കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ കോൺസെപ്റ്റ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് കൂടെ കൊണ്ടുവന്നു, സയൻസ് സിറ്റി കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഈ ഇപ്പം മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് communication കൊണ്ടുവന്നു. നമ്മൾ ആദ്യമേ തന്നെ റീജിയണൽ ഓഫീസ്, റീജിയണൽ പാസ്പോർട്ട് എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് എറണാകുളത്തും ആദ്യത്തെ സേവാ കേന്ദ്രം നമ്മൾ പാസ്പോർട്ട് ഓഫീസ് കൊണ്ടുവന്നത് കോട്ടയത്തേക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. റെയിൽവേ ആയിട്ടുള്ള വികസനം കൊണ്ടുവന്നു. സെൻട്രൽ റോഡ് ഫണ്ട് ആദ്യമേ BMBC ചെയ്യുന്നത് സെൻട്രൽ റോഡ് ഫണ്ട് ഞാൻ ലോക്സഭയിൽ വന്നതിന് ശേഷം ഈ ഇതിൽ തന്നെ ഏതാണ്ട് 400 കോടി രൂപയുടെ നമുക്ക് കൊടുത്തു. ഈ പറയുന്ന മത്സ്യ മാർക്കറ്റുള്ള 1 കോടി 2 കോടി ഏറ്റുമാനൂർ, അതോടൊപ്പം തന്നെ വൈക്കത്ത്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കൊടുക്കാൻ കഴിഞ്ഞു. ROB rail over bridge കൊണ്ടുവരാൻ കഴിഞ്ഞു. അതൊരു 5 എണ്ണം നമുക്ക് ഈ പറയുന്നത് ഒന്ന് നമ്മുടെ മൂലയിടം, കുമാരനെല്ലൂർ, കാരിത്താസ്, കുറുപ്പന്തറ, ഈ മുളന്തുരുത്തി, 5ഉം ബഡ്ജറ്റിൽ ഞാൻ ഇടപെട്ട് നമുക്ക് സാങ്ഷനാക്കി കിട്ടിയത്. അതിൽ കുറുപ്പന്തറ ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് തീർക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ കേന്ദ്ര വിദ്യാലയം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജി, അത് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ, ഇപ്പം ഇവിടെ ഒക്കെയാണ് മുഴുവൻ. അതിനകത്ത് ഇപ്പോൾ അടുത്ത ഒരു സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ റേഡിയേഷനുമായി ബന്ധപ്പെട്ട് X-ray CT plus stimulator cancer എന്നുള്ള ഒരു 10-15 കോടി രൂപ വരും. കേന്ദ്രമായി ബന്ധപ്പെട്ട് ഇപ്പം നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടക്കുക. അപ്പം നിരവധി പ്രോജക്റ്റുകൾ, 1 MP 1 idea എന്ന് പറഞ്ഞ ഏറ്റവും നല്ല കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ആരും ചെയ്തിട്ടില്ല. പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അത് ചെയ്യുന്നത്. 5 ലക്ഷം രൂപ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ചെയ്തു. അതിൻ്റെ വലിയ പരിപാടികൾ ചെയ്തു. അങ്ങനെ നിരന്തരമായ പദ്ധതികളാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ എന്നാ ചോദിച്ചാൽ ഒന്ന് ന്യൂ ജനറേഷൻ കാണും, ആൾക്കാർക്കുള്ളത് വേണ്ടാവും, ചിലത് ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് അറിയും, ചിലത് ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. പൈക്ക പദ്ധതിപ്പെടുത്തി ഒരു 40ഓളം പഞ്ചായത്തുകളിൽ അവിടുത്തെ ഗ്രൗണ്ട് റെഡിയാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സഡക്ക് യോജന അത് എല്ലായിടത്തും ഉള്ളതാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റുകൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അങ്ങനെ നിരവധി. അതൊന്നും ഇവിടുന്ന് കുട്ടികളെ നമ്മൾ മദ്രാസിലേക്ക് വിടുന്നു, ഏതാ ഒരു ഏറ്റവും ഒരു 2 ഗ്രാമപഞ്ചായത്ത്, എന്നിട്ട് അവിടുത്തെ ഇൻ്റർനാഷണൽ എക്സിബിഷൻ 3 ദിവസം ഒരാഴ്ച താമസിപ്പിച്ച് അവിടെ മുഴുവൻ ഒരാഴ്ച IITയിലാണ് അവിടുത്തെ എക്സിബിഷൻ നടക്കുന്നത്. അപ്പോൾ പ്ലാനറ്റോറിയം ഉൾപ്പെടെ അത് കണ്ടു കഴിഞ്ഞിട്ട് അവരുമായിട്ടൊരു സംവാദം നടത്തുമ്പോൾ പോകുന്നതിന് മുമ്പുള്ള ഒരു വിഷനല്ല വന്നു കഴിയുമ്പോൾ. നേരത്തെ അവർ പറയും എനിക്ക് എഞ്ചിനീയറും ഡോക്ടർ ആകണമെന്നായിരുന്നു. പക്ഷേ തിരിച്ചു വന്നു കഴിയുമ്പോൾ അതിനപ്പുറത്തേക്ക് അവരുടെ വിഷൻ മാറും.
അങ്ങനെ നിരന്തരമായ പദ്ധതികളാണ്, ഒന്നും നിലം തൊടാത്തുള്ള പദ്ധതികളാണ് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ നമ്മൾ അതൊരു ത്രില്ലാണ്, എനിക്കത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം. ചിലപ്പോൾ അതൊക്കെ നമ്മുടെ ക്രെഡിറ്റിന് വന്നെന്ന് വരികയല്ല. ടൂറിസവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പദ്ധതികളുണ്ട്. ഇപ്പോൾ കോട്ടയത്തുള്ള ഇൻഡോർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് അന്ന് ഉമ്മൻചാണ്ടി സാറ് തന്നെ പറഞ്ഞു, പല പ്രാവശ്യം അത് ഉദ്ഘാടനം ചെയ്ത് നടക്കാതെ പോയി. അത് 5 പ്രാവശ്യം. അത് മുഖ്യമന്ത്രി അദ്ദേഹം. ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ആയിട്ടുണ്ട്, ഏതാ എൻ്റെ കാലത്തല്ല, അതിന് മുമ്പ്. അപ്പോൾ എന്നെ വിളിച്ചു, ജോസേ ഇത് നടക്കുമോ? ഞാൻ പല പ്രാവശ്യം ഉദ്ഘാടനം ചെയ്ത് നടക്കാതെ പോയത്. 6 കോടി രൂപ അത് കേന്ദ്രത്തിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് സാങ്ഷനാക്കി ചെയ്യിപ്പിച്ചു. നിരന്തരം ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ഈ പറഞ്ഞ നമ്മുടെ എന്നാ സിന്തറ്റിക് ട്രാക്ക് അന്ന് അത് അച്ചാച്ചൻ ചെയ്തതാണ്. പക്ഷേ നമ്മൾ അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോഴത് വീണ്ടും ഒത്തിരി തകർന്നു പോയി. വീണ്ടും അത് നമുക്ക് AICTE 7 കോടി കൊണ്ട് ചെയ്യാം.
ഈ അച്ഛൻ മകൻ ഒക്കെ ഇങ്ങനത്തെ വിവാദങ്ങളിലോ അല്ലെങ്കിൽ പരാമർശങ്ങളിലൊക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നോ? ഇതിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ, അങ്ങനെ ഒരു K.M. Mani Jose K Mani സംസാരങ്ങളുണ്ടായ സന്ദർഭങ്ങളുണ്ടോ?
ഓരോ സംസാരമുണ്ട്. അങ്ങനെ ഒരു ഫ്രിക്ഷൻ ഈ വീട്ടിലില്ല. അങ്ങനെ ഒരു സംസാരമില്ല.
ഫ്രിക്ഷൻ അല്ല ഞാൻ പറയുന്നത്, ഇതിനൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചർച്ചയുണ്ടോ? എന്താ ആളുകൾ ഇങ്ങനെ ചെയ്യുന്ന അച്ഛാ അങ്ങനെ പറഞ്ഞിട്ട്?
ഒന്നാമത് അങ്ങനെ ചർച്ച ചെയ്യാനുള്ള സമയമൊന്നുമില്ല. ഒരു നാട്ടിലുള്ള ഏത് തോന്നിവാസം പറയുന്നതെല്ലാം ചർച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിനൊന്നും സമയമേ ഇല്ല എന്നുള്ളതാണ് സത്യം. അതിനേക്കാളും ജനങ്ങളുടെ ആവശ്യം, ജനങ്ങളുടെ കാര്യം നോക്കി പോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് നമ്മൾ മുന്നേറി പോകുന്നത്. അങ്ങനെ ഒരു ചർച്ച ഉണ്ടാകാറില്ല.
ഫുട്ബോൾ വളരെ ഇഷ്ടപ്പെട്ടൊരു വിനോദമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഫുട്ബോളുണ്ട്, ഫുട്ബോൾ നല്ലപോലെ കളിക്കും. ഞാനതാ പറഞ്ഞ മഴയത്തും കളിക്കും. ഒത്തിരി നാളായി ഞാൻ ഫുട്ബോൾ കളിക്കും, ഹോക്കി കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
മെസ്സിയാണോ ഇഷ്ടപ്പെട്ട പ്ലെയർ?
ആ, മെസ്സിയാണ് ഇപ്പോൾ എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു പിള്ളേർക്കൊക്കെ ഒരു മെസ്സി 10 നമ്പർ അല്ലേ, 10 അല്ലേ 10 നമ്പർ ജേഴ്സി ഉണ്ട്.
അതെ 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 അതെ, ലയണൽ മെസ്സി 10.
പക്ഷേ എന്തോ
അർജന്റീന ഫാനുമാണ്. അർജന്റീന ഫാനുമാണ്.
അർജന്റീന ഫാനാണ്. പക്ഷെ ഓരോ സമയത്തും വരുന്ന കളിയുടെ ഇതുപോലെ ഇരിക്കും. അർജന്റീന, ബ്രസീൽ ഇങ്ങനെയൊക്കെ നിൽക്കും. ആ മഞ്ഞയും അർജന്റീന നീലയും ഒക്കെ ഞങ്ങൾ നോക്കി പോകും. ഞാൻ നീലയുടെ ഒരു ഫാനാണ്. എന്തോ ഷർട്ടൊക്കെ നീല.
ആഹാ.